പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഞാൻ നിന്നോട് പറയുന്നു, വിധി ദിനത്തിൽ സോദോമിന്റെ സ്ഥിതി നിന്റേതിനേക്കാൾ സഹനീയമായിരിക്കും. വിധി ദിനത്തിൽ സോദോമിന്റെ സ്ഥിതി നിന്റേതിനേക്കാൾ സഹനീയമായിരിക്കും. സ്നേഹമുള്ളവരെ, ഭീകരമാണ് യേശുവിൻ്റെ ഈ വാക്ക്. ഒരു ശാപമല്ല, വിലാപം പോലെയാണ്. ആരോടാ പറയുന്നത്? കഫർനാവും അതുപോലുള്ള നഗരങ്ങൾ. യേശു ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച ആ ഗ്രാമങ്ങളും നഗരങ്ങളും മാനസാന്തരപ്പെടാൻ തയ്യാറായില്ല. അതുകൊണ്ടാണ് അവിടെ വിട്ടുപോകുമ്പോൾ യേശു പറയുക, സോദോം. എന്താണ് സോദോമിന് സംഭവിച്ചത്? സോദോം അഗ്നി ഇറക്കി നശിപ്പിക്കപ്പെട്ട പട്ടണമാണ്, മാനസാന്തരം ഉണ്ടാകത്തുണ്ട്. അതിനേക്കാളും മോശമായിരിക്കും നിങ്ങളുടെ അവസ്ഥ എന്ന് കഫർനാവിനോടൊക്കെ പറയുന്നു. ഇപ്പൊ കഫർനാവ് ചെന്നാൽ കാണാം, അവിടെ ഒന്നുമില്ല, തകർന്നു കിടക്കുകയാണ് മുഴുവനും. ഇപ്പോൾ കഫർനാവിന് സംഭവിച്ചത് നമുക്ക് സംഭവിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് ആവശ്യം? മാനസാന്തരം ഉണ്ടാകണം. സോദോം മാനസാന്തരപ്പെട്ടില്ല, കഫർനാം മാനസാന്തരപ്പെട്ടില്ല, നമുക്കും ഇത് സംഭവിക്കാം. എന്തുമാത്രം അത്ഭുതങ്ങൾ കിട്ടുന്നു, എന്തുമാത്രം അടയാളങ്ങൾ കാണുന്നു. ഇതെല്ലാം നമ്മുടെ കേരളത്തിൽ നോക്കുക, എന്തുമാത്രം അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. കുറേ വർഷങ്ങളായിട്ട് കരിസ്മാറ്റിക് നവീകരണത്തിലൂടെയും ധ്യാനങ്ങളിലൂടെയൊക്കെ ഒരുപാട് അത്ഭുതങ്ങൾ നമ്മൾ കണ്ടു. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി അത്ഭുതങ്ങൾ കണ്ടു. പക്ഷേ ഈ അത്ഭുതങ്ങൾ യഥാർത്ഥമായ മാനസാന്തരത്തിലേക്ക്, പങ്കുവയ്ക്കുന്ന സ്നേഹത്തിലേക്ക്, അനുതാപത്തിലേക്ക് നയിക്കുന്നില്ല എങ്കിൽ സോദോമിന് സംഭവിച്ചത് നമുക്കും സംഭവിക്കാം. സോദോമിനേക്കാൾ മോശമായിരിക്കും കഫർനാവിൻ്റെ ഗതി എന്ന് പറയുന്നത്. നമുക്ക് സംഭവിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നേ ചെയ്യേണ്ടതുള്ളൂ, വിശ്വസിക്കുക പോരാ, മനസ്സ് തിരിയുക, പങ്കുവയ്ക്കാൻ തയ്യാറുക. ക്ഷമിക്കുന്ന സ്നേഹത്തിലൂടെ, പങ്കുവയ്ക്കുന്ന സ്നേഹത്തിലൂടെ യഥാർത്ഥമായൊരു മാനസാന്തരം പ്രകടമാകുന്നില്ല എങ്കിൽ നമുക്കും സംഭവിക്കാം. നമ്മെ ഓർത്ത് ദൈവം വിലപിക്കാൻ ഇടയാകാതിരിക്കട്ടെ. അതിന് വേണം ചെയ്യേണ്ടത്, നമ്മൾ മനസ്സ് തിരിയണം, ദൈവത്തിലേക്ക് തിരിയണം, പോരാ സഹോദരനിലേക്കും തിരിയണം. മനസ്സ് തുറക്കണം, കൈ തുറക്കണം, പങ്കുവയ്ക്കാൻ തയ്യാറാണ്, ക്ഷമിക്കണം, പങ്കുവയ്ക്കണം. ആ ഒരു മാനസാന്തരത്തിൻ്റെ ഫലം നമുക്കുണ്ടാകട്ടെ. അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് ദൈവം വിലപിക്കാനിടയാകും. അതുണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
നിൻ വഴിയേ നടക്ക.